ഇപ്പോൾ ഗവർണറുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലയിലെ എൽഡിഎഫ് നേതൃത്വം ഇപ്പോൾ നടത്തുന്ന രാജ്ഭവൻ മാർച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ ജില്ലയിലെത്തുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് എൽഡിഎഫ് നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ അതിർത്തിയായ പ്ലാച്ചേരിയിൽ നിന്നുമാണ് പ്രതിഷേധ പരിപാടി ആരംഭിച്ച് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന. വാർത്തയുടെ വിശദാംശങ്ങളുമായി തങ്കച്ചൻ പീറ്റർ ചേരുകയാണ്. തങ്കച്ചൻ, ഇപ്പോൾ ഗവർണറുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽഡിഎഫിന്റെ നേതൃത്വം നടത്തുന്ന രാജ്ഭവൻ മാർച്ച് പുരോഗമിക്കുകയാണെന്ന് അറിയാൻ കഴിയുന്നു. എപ്പോഴാണ് ഈ ഒരു മാർച്ച് ഈ രാജ്ഭവനിലേക്ക് എത്തുക? ഒപ്പം തന്നെ ഇപ്പോൾ നിലവിൽ എവിടെ വരെയാണ് മാർച്ച് എത്തിയിരിക്കുന്നത്?
1960-ലെ ഭൂനിയമ ഭേദഗതി, അതായത് 2023-ൽ ഭൂനിയമ ഭേദഗതി നിയമസഭ അവതരിപ്പിക്കുകയും അത് ഗവർണർക്ക് അയച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ ഒപ്പുവയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിയമത്തെ വിശേഷിപ്പിക്കുന്നത് ഹൈറേഞ്ചിന്റെ മാഗ്ന കാർട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഈ മലയോര മേഖലയുടെ ഭൂവിഷയങ്ങൾക്ക് പരിഹാരമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഹർത്താൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുവാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാജ്ഭവൻ മാർച്ച് മാത്രമാണ് ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ ഗവർണർ ഇതേ ദിവസം തന്നെ ഇടുക്കിയിൽ എത്തുന്ന ഒരു സാഹചര്യം പരിഗണിച്ച് അത് ഗവർണറുടെ ധിക്കാരപരമായ നടപടി ഹർത്താൽ ആചരിച്ചുകൊണ്ട് തന്നെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. രാവിലെ ഏകദേശം 4 മണിയോടുകൂടി idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകർ കോട്ടയം, പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ പ്ലാച്ചേരിയിൽ എത്തിച്ചേരുകയും ഏകദേശം 9 മണിയോടെ അവിടെ എത്തിച്ചേർന്നതിന് ശേഷം 9 മണിക്ക് ശേഷം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ പ്രവർത്തകർ എല്ലാം ഒത്തുചേർന്നുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് വാഹന ജാഥയായി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഏകദേശം കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ പിന്നിട്ട് തിരുവനന്തപുരത്ത് എത്താറായി. 2 മണിയോടുകൂടി മ്യൂസിയം ജംഗ്ഷനിൽ ഈ വാഹന ജാഥ എത്തുകയും അവിടെ പ്രവർത്തകരെല്ലാം ഒത്തുചേർന്നതിന് ശേഷം പിന്നീട് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തും. 2 മണിക്കാണ് മാർച്ച് നടക്കുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി CV Varghese അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ജാഥയും മാർച്ചും എല്ലാം ഈ 2 മണിയോടുകൂടി തന്നെ പൂർത്തിയാകുമെന്നാണ് അല്ലെങ്കിൽ നടക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു ഇടുക്കിയിൽ നിന്നുള്ള വിവിധ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകർ ഈ ജാഥയിൽ ഉടനീളം അണിനിരന്നിട്ടുണ്ട്. പ്ലാച്ചേരിയിൽ നിരവധി വാഹനങ്ങളിലും കാറുകളിലും ബസ്സുകളിലുമായാണ് പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. എന്തായാലും അവിടെ നിന്ന് ഈ പ്രകടനം വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഏകദേശം 1-2 മണിക്കൂറുകൾക്ക് ഉള്ളിൽ ഇത് തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കും. പിന്നെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യും. നിതിൻ.
ശരി തങ്കച്ചൻ.